ഉമ്മ സഹനക്കടലാണ്, സ്നേഹക്കാവാണ്, ഉമ്മ സഹനക്കടലാണ്. കൂടുതലൊന്നും എനിക്ക് പാടാൻ കഴിയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് അനുഭവങ്ങളും ഒരുപാട് ജീവിതയാത്രകളും മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാവർക്കും അള്ളാഹു നല്ലത് വരുത്തുമെന്ന് മാത്രം ഈ ഒരു സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കരോക്കെ ഇല്ലാതെ പോരെ? അസ്സലാമു
ഒരു ദിവസം പോകും എന്റെ മലിക്കുൽ ജബ്ബാർ. ഞാൻ ഒരു ദിവസം പോകും. ഹജറുൽ അസ്വദ് ചുംബിക്കും ഞാൻ, ഏഴു തവാഫുകൾ നിറവേറ്റും. ഹജറുൽ അസ്വദ് ചുംബിക്കും ഞാൻ, ഏഴു തവാഫുകൾ നേർച്ചിടും. എൻ കുളിരായി രാപ്പാ ഒരു ദിവസം പോകും. അറബിയും അജമിയും ഒരുമിക്കും തിരു അറഫ മണ്ണിൽ ഞാൻ നിൽക്കും. അറബിയും അജമിയും ഒരു ഉഹദും കണ്ടിടും ഞാൻ, റൗള സിയാറത്ത് ചെയ്തിടും റാഹത്തോ.
ഇവിടെ കൂടാൻ തുടങ്ങിയിട്ട് 2 വർഷമായി. നമ്മൾ മൂന്നാമത്തെ വർഷമാണ് ഇപ്പൊ ഈ കൂടുന്നത്. പിന്നെ ചിലർക്കൊക്കെ നല്ല സന്തോഷമാണ്, മനസ്സിനൊരു സമാധാനവും റാഹത്തും. പിന്നെ ഇവരെ കാണുമ്പോ പറഞ്ഞാൽ ഇവരെ ഒരു ഇവർക്ക് നമ്മളൊക്കെ ഇവരെ ആരൊക്കെയോ ആണെന്നുള്ളൊരു തോന്നൽ അവർക്ക് ഉണ്ടാവണം നമ്മളിവിടെ വന്ന് കൂടുമ്പോ. അതാണ് എനിക്ക് മെയിനായിട്ട് എല്ലാവരുടെ പറയാനുള്ളത്. പിന്നെ നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം അതന്നെ.
തന്ന കാതലല്ലേ, കാലത്തിൻ കനവായി കോർത്തിടില്ലേ, കണ്ണുറങ്ങ ജീവിതം പൗർണമി തീർക്കണം, മാലോകർക്കൊക്കെയും വെട്ടം തെളിക്കണം, മഹനീയ നേട്ടങ്ങൾ നിലാവായി പെയ്യണം, മഹനീയ നേട്ടങ്ങൾ നിലാവായി.
അസ്സലാമു അലൈക്കും.
നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ, അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. യാ റഹീം അല്ലാഹ്, യാ റസാഖ് അല്ലാഹ്, യാ റഊഫ് അല്ലാഹ്, യാ റഹീം അല്ലാഹ്. കാരുണ്യക്കട നേരം ഓർമ്മപ്പെടുത്തണേ. തെറ്റിൽ തെളിയും ദീപങ്ങൾ ഞങ്ങൾ വായ്പീടാനായി തൗഫീഖേകുല്ലാ, ഭാഗ്യം നൽകുല്ലാ. അറിവിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു പുണ്യം മഴയായി ചൊരിഞ്ഞിടണേ.
Thank you.
ഉലകില്ലൊരു നന്മ പാതിരാ.
ഉള്ളിനുള്ളിൽ താലോലിക്കാമിന്നെന്നും എന്തേ പോരാത്തു വാവേ വാവാച്ചി. കുന്നിക്കൊരു കുത്തി നുള്ളി പറിച്ചിട്ട് പിന്നിക്കൊരുത്തൊരു മാല തീർക്കാം. തിങ്കൾ കിനാവിലെ തളർത്തെടുക്കുന്ന തങ്കക്കലമാരെ കൊണ്ടു.